കെജ്രിവാളിനെ സുപ്രീം കോടതിയുടെ വെക്കേഷൻ ബെഞ്ച് കൈവിട്ടു. അദ്ദേഹത്തിന് 2-ാം തീയതി വരെയാണ് ഇടക്കാല ജാമ്യം. അസാധാരണ സാഹചര്യത്തിൽ ഇന്ത്യയിൽ മറ്റാർക്കുമില്ലാത്ത ഒരു പ്രിവിലേജ് കൊടുത്ത് സുപ്രീം കോടതിയുടെ ബഹുമാനപ്പെട്ട ഒരു ബെഞ്ച് ചോദിക്കാത്ത ജാമ്യം കൊടുത്തത്. ആ ജാമ്യം തീരുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞ് 1-ാം തീയതി വോട്ടെടുപ്പും കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് ജയിലിൽ കയറണം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിൻ്റെ വെയിറ്റ് കുറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കിഡ്നിക്ക് എന്തോ പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് മൊത്തം ഒരു പരിശോധനയൊക്കെ നടത്തണം, അതുകൊണ്ട് ഒരാഴ്ച കൂടി ജാമ്യം, ഇടക്കാല ജാമ്യം നീട്ടിക്കിട്ടണം. ജാമ്യം വേണ്ട വേണ്ട, എനിക്ക് ജാമ്യം തരല്ലേ, എന്നെ ജാമ്യം തന്നേക്കരുതേ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച ആൾ ജാമ്യം കിട്ടിയപ്പോൾ അങ്ങ് സുഖം പിടിച്ചുപോയി. കാരണം ഈ ദിവസങ്ങളിലൊക്കെ വേണമെങ്കിൽ അദ്ദേഹത്തിന് പരിശോധന നടത്താമായിരുന്നു. നടക്കാൻ പോലും വയ്യെന്നാണ് പറഞ്ഞത്. നടക്കാൻ പോലും വയ്യാത്ത ആൾ പഞ്ചാബിൽ ഇലക്ഷൻ പ്രചാരണത്തിന് പോയിരിക്കുക. അപ്പോൾ ഈ ഹർജി ഇപ്പോൾ വന്നത് ദീപാങ്കർ ദത്തയും
ഖന്നയും.
സഞ്ജയ് ഖന്നയും ഉൾപ്പെടുന്ന ബെഞ്ച് ഇപ്പോൾ ഇല്ല, വെക്കേഷന് പോയിരിക്കുകയാണ്. അവർ കെജ്രിവാളിൻ്റെ അറസ്റ്റ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുന്ന മെയിൻ ഹർജി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. അതിലാണ് ആവശ്യപ്പെടാത്ത ജാമ്യം കൊടുത്ത് കോടതി സഹായിച്ചത്. അപ്പോൾ ആ ജാമ്യം അങ്ങനെ കിട്ടിയ, ചോദിക്കാതെ കിട്ടിയ ജാമ്യം, ലോട്ടറി എടുക്കാതെ ബമ്പർ അടിച്ചു എന്ന് പറയുന്ന പോലെയാണ് കിട്ടിയ ജാമ്യം നീട്ടിക്കിട്ടാൻ വേണ്ടി ജസ്റ്റിസുമാരായ മഹേശ്വരിയും വിശ്വനാഥനും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിലാണ് അപേക്ഷ വന്നത്. അവർ കൈയോടെ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് പറ്റൂല, അത് വേണമെങ്കിൽ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലേക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു? കോടതി മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ?
അതെ, അതിൻ്റെ കൂടെ അവർ പറഞ്ഞു ഈ ദത്ത മറ്റേ ഒരു വെക്കേഷൻ ബെഞ്ച് ഉണ്ടായിരുന്നല്ലോ, അതിലെന്താ ഇത് പറയാതിരുന്നേ എന്നും ചോദിച്ചു.
ഒരു ദിവസം ഉണ്ടായിരുന്നു.
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വിധി പറയാൻ മാറ്റിയിരിക്കുകയല്ലേ, മറ്റേ അറസ്റ്റ് പ്രശ്നത്തിൽ അറസ്റ്റ് തന്നെ നിയമവിരുദ്ധമാണോ എന്നുള്ള കാര്യത്തിൽ മാറ്റിയിരിക്കുക.
അതെ അതെ, വിരുദ്ധമാക്കണം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഇതുകൊണ്ട് ഞങ്ങളിതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞാണ് ചീഫ് ജസ്റ്റിസിൻ്റെ.
കാരണം ഇവർ കേസ് കേട്ടിട്ടേ ഇല്ല.
കേട്ടിട്ടേ ഇല്ല, കേട്ടൊരു ബെഞ്ചുണ്ടല്ലോ അവിടെ തന്നെ ഉന്നയിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവർ സിംഗ്വി ഉദ്ദേശിച്ചത് ഈ ആ ജാമ്യത്തിൻ്റെ മാത്രം, മറ്റേതിങ്ങനെ നിൽക്കട്ടെ, ഒരു ജാമ്യം കൊടുത്തിട്ടുണ്ടല്ലോ ഇടക്കാലം, അതൊന്ന് നീട്ടി വേറെ ആളുകളോട് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കുമായിരിക്കും എന്നൊരു സൂത്രപ്പണി ചെയ്താണോ എന്നൊരു സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഔദാര്യം കൊടുത്താണിത് ജൂൺ 1 വരെ പ്രത്യേക പരിഗണന.
ഔദാര്യമല്ല, പ്രത്യേക പരിഗണന. ഔദാര്യം പ്രത്യേക പരിഗണന വ്യത്യാസമുണ്ട്.
അത് ആ സംഗതി അത് കഴിഞ്ഞ കാരണം ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള ആളാണ്, മുഖ്യമന്ത്രിയാണെന്ന് പറയുന്ന ആളാണ്, അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അത് നീട്ടാനായിട്ട് അതിൻ്റെ അകത്ത് വകുപ്പൊന്നുമില്ലല്ലോ, പ്രത്യേക പരിഗണനയല്ലേ അത്ര ദിവസത്തേക്ക്.
അന്നും കൂടുതൽ ദിവസത്തേക്ക് ചോദിച്ചിട്ടുണ്ടാകാം.
അല്ല, ഇത്
മാത്രമല്ല, നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഒരു റെഗുലർ ജാമ്യത്തിന് വിചാരണ കോടതിയെ സമീപിക്കുന്നു സുപ്രീം കോടതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതിന് തയ്യാറല്ല,
ഇടക്കാല ജാമ്യം ഞങ്ങൾ ഇപ്പം തരുന്നു, റെഗുലർ ജാമ്യത്തിന് നിങ്ങൾക്ക് അതിനുശേഷം പോകാമെന്ന് പറഞ്ഞിട്ട് റെഗുലർ ജാമ്യത്തിന് പോട്ടെ.
അത് പോവില്ല. അപ്പോൾ അറസ്റ്റ് അംഗീകരിച്ചതിന് തുല്യമാവും. അറസ്റ്റ് ചാലഞ്ച് ചെയ്തിരിക്കുമ്പോൾ ബെയിൽ അപ്ലൈ ചെയ്താൽ അറസ്റ്റ് അംഗീകരിച്ചു എന്നാണ്.
അപ്പം ഇപ്പം ഈ എക്സ്റ്റൻഷൻ ഒരാഴ്ച ചോദിച്ചത് തരികിട പരിപാടിയല്ലേ?
തരികിട പരിപാടിയല്ല. എങ്ങാനും ബിരിയാണി കിട്ടിയാലോ, ഇന്ത്യ മുന്നണി എങ്ങാനും അധികാരം.
അതും മറ്റേവർ തന്നില്ലെങ്കിലും പുതിയൊരു ബെഞ്ചില് മഹേശ്വരിയുടെ വിശ്വനാഥന്റെ മുമ്പിൽ പോയിട്ട്.
അതെ അതെ. ഇനി പറയാൻ പോകുന്നത് ഈ റിസൾട്ട് വരും. ഇന്ത്യ മുന്നണിക്ക് ചിലപ്പോൾ അധികാരം കിട്ടാൻ സാധ്യതയുണ്ട്. ഞാനൊരു പൊളിറ്റിക്കൽ ലീഡർ എന്നുള്ള പരിഗണന വെച്ചിട്ടാണല്ലോ കോടതി ചോദിക്കാത്ത ജാമ്യം കൊടുത്തത്. പൊളിറ്റിക്കൽ ലീഡർ ആയതുകൊണ്ട് പുറത്ത് നടക്കുന്ന ഡെലിബറേഷൻസിലൊക്കെ എനിക്ക് നിർണായകമായ റോളുണ്ട്, അതുകൊണ്ട് ഞാൻ പുറത്ത് നിൽക്കട്ടെ എന്നൊക്കെ വാദവുമായി മനു അഭിഷേക് സിംഗ് വന്നേക്കാം.
അതെ, പക്ഷെ അതിൻ്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രചാരണത്തിന് വേണ്ടി കൊടുത്തതിൻ്റെ സമയം തീരുകയാണല്ലോ. ജൂൺ 1-ാം തീയതി ആവുമ്പോൾ തീർന്നു. അതതിൻ്റെ അകത്ത് സ്പെസിഫൈഡ് ആണ്. അതുകൊണ്ടാണ് ഇനി തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം, കാരണം ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ സംഭവമാണല്ലോ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അത് തീർന്നല്ലോ, പിന്നെ ജയിലിലേക്ക് പോകാം. അപ്പോഴാണ് വീണ്ടും മെഡിക്കൽ ഗ്രൗണ്ട്സ് എന്നും പറഞ്ഞ് ഈ തള്ളുന്നത്.
അല്ല, ഇന്ത്യയിൽ ഏക പ്രമേഹ രോഗിയാണ്, ക്രിയാറ്റിൻ കൂടുതലാണ്. അത് പരിശോധിച്ച് ഒരു ഫുൾ ബോഡി ചെക്കപ്പ് വേണ്ടി വന്നാൽ നടത്താൻ ഒരാഴ്ച.
മാക്സ് ഹോസ്പിറ്റല് പ്രൈവറ്റ് ഹോസ്പിറ്റലാണല്ലോ, അവിടെ നിന്നോ കടലാസൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ഒരാഴ്ച വേണോ ഈ പരിശോധനകൾ നടത്താൻ? അതെന്ത് പരിശോധനയാണ് പ്രമേഹത്തിനുള്ളത്?
അല്ല, പുള്ളി ഈ സ്വാതി മാലിവാളിനെ ഇങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് മർദ്ദിക്കുകയാണ് ഇന്നിപ്പോൾ കോടതിയിൽ സ്വാതി പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
അടി കൊടുത്താണ്.
നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് അവിടെ ഇവർ കാണാൻ ചെന്നപ്പോൾ തല്ലിയതാണെന്നാണ്. അങ്ങനെയല്ല, ഇവരവിടെ ചെന്നിട്ട് ബഹളം ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ
അല്ല, അത് നമ്മൾ തന്നെ പറഞ്ഞതാണ് സാർ. സ്വാതിയെ വിളിച്ചു വരുത്തി സ്വാതി രാജിവെക്കണം എന്ന് പറയാൻ വേണ്ടി
അതല്ല ഇപ്പോഴത്തെ സംഭവം ഞാൻ പറയുന്നത് വേറെയാ. സ്വാതി ചെന്നിട്ട് ബഹളം ഉണ്ടാക്കുമ്പോൾ സ്വാതിക്കിട്ട് നാലടി കൊടുക്കാനായിട്ട് മറ്റേ ബിഭവ് കുമാറിനെ കെജ്രിവാൾ വിളിച്ചു വരുത്തി.
കെജ്രിവാൾ പറഞ്ഞു വിട്ടാണ്.
വിളിച്ചു വരുത്തിയതാണെന്ന്, ഇവിടെ ഉണ്ടായിരുന്നു എന്നല്ല, പുറത്തുനിന്ന് വിളിച്ചു വരുത്തിയതാണെന്ന്.
ഓ ഓക്കെ, അവള് വന്നിട്ടുണ്ട്, നാലെണ്ണം കീച്ചിക്കുമെന്നല്ലേ.
അങ്ങനെ വിളിച്ചതാണെന്ന് ഇപ്പൊ കോടതിയിൽ കഴിഞ്ഞ ദിവസം പൊട്ടിക്കരയുമ്പോ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അയാൾ അവിടെ സന്നിഹിതനായിരുന്നില്ല അപ്പോന്ന്.
അപ്പോ
എന്ന് പറഞ്ഞാൽ എന്നോട് നീ തർക്കിക്കണ്ട, മറ്റവൻ കൈകാര്യം ചെയ്തോളെന്ന് കെജ്രിവാൾ പറഞ്ഞു എന്ന്.
അല്ല, അങ്ങനെ സ്വാതി പറയുകയാണെങ്കിൽ കെജ്രിവാളും പ്രതിയാവൂല്ലോ.
കെജ്രിവാൾ അതിൽ പ്രതിയാകണമല്ലോ. കാരണം എന്താന്ന് വെച്ചാൽ അയാളുടെ വീട്ടിലല്ലേ സംഭവിച്ചത്, അയാൾക്ക് ഉത്തരവാദിത്തമില്ലേ?
ഉത്തരവാദിത്വം വീട്ടിൽ സംഭവിച്ചുകൊണ്ട് മാത്രമല്ല, കെജ്രിവാൾ വിളിച്ചു വരുത്തി തല്ലിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക്
വിളിച്ചു വരുത്തി എന്ന് പറയുന്ന തല്ല് അപ്പൊ കൊട്ടേഷനായി.
കൊട്ടേഷനായി. അപ്പോൾ അത് ഗുരുതരമായ കുറ്റമാണ്.
വിഭവകുമാർ ജയിലിൽ പോയതുപോലെ കെജ്രിവാളും പോകേണ്ടി വരും.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് വായിക്കുമ്പോൾ ഈ പോയിന്റ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ മറ്റതല്ല, ഇതാണ് പുതിയത്.
അല്ല, അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു അറസ്റ്റൊക്കെ വരുവാണെങ്കിലും ഒഴിവാക്കാൻ ആരോഗ്യ പ്രശ്നം നല്ലതാണ്.
അത് നല്ലതാണ്. ആശുപത്രിയിൽ നേരെ പ്രവേശിച്ചാൽ മതി, അപ്പോൾ അറസ്റ്റ് ചെയ്യുകയും വേണ്ട. പല ആളുകളും ഈ അറസ്റ്റ് വരുമ്പോഴൊക്കെ കുഴഞ്ഞു വീഴുകയൊക്കെ ചെയ്യുമല്ലോ, അതുവരെ
നമ്മുടെ CPM നേതാക്കൾ CBI എന്ന് കേട്ടാൽ ജയരാജൻ വീഴും.
വീഴും. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ തരത്തിൽ എന്തൊക്കെയോ സൂത്രപ്പണി അത് നടപ്പില്ല എന്നാണ് ഈ ബെഞ്ച് പറഞ്ഞത്. ഈ ബെഞ്ചിന് ചിലപ്പോൾ മറ്റേതിലും അത്ര തൃപ്തി ഉണ്ടാവില്ല.
കാരണം അത് ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞു, ഇന്ത്യയിലെ ആഭ്യന്തരമന്ത്രി പറഞ്ഞു പ്രത്യേക പരിഗണന കിട്ടി എന്ന് പറയുകയും കോടതി അതിൽ കയറി അങ്ങനെ പ്രത്യേക പരിഗണന ഒന്നും കൊടുത്തിട്ടില്ല എന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടി വന്നൊരവസ്ഥയുണ്ട്.
അന്ന് ശരിയായില്ല,
കാരണം പലർക്കും ഇതൊരു സ്വാഭാവികമല്ല. കാരണം ഇതേ ഗ്രൗണ്ടിൽ ഇതിനേക്കാൾ അർഹതയുള്ള ഹേമന്ത് സോറന് ജാമ്യം കൊടുത്തുമില്ല.
കൊടുത്തില്ല.
ഹേമന്ത് സോറനോട് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ന്യായീകരിച്ച് നിൽക്കാമായിരുന്നു.
അതെ.
മാത്രമല്ല, ഈ ജഡ്ജ്മെൻറ്റ് മറയാക്കി പല ഹൈക്കോടതിയിൽ നിന്നും പഞ്ചാബിൽ നിന്നുൾപ്പെടെ പലരും ഇതുപോലത്തെ തട്ടിപ്പുകാർ ജാമ്യം മേടിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഈ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് വിമർശനമുള്ള ആളുകൾ ഒരുപാടുണ്ട്. രാഷ്ട്രീയം കൊണ്ട് ചിലരൊക്കെ ന്യായീകരിക്കുമെങ്കിലും നിഷ്പക്ഷമായി ജുഡീഷ്യസ് ആയിട്ട് നോക്കുന്ന ആളുകൾക്ക് അത്ര പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വിധിയല്ല അത്.
പിന്നെ ഒരു സ്ത്രീ ജഡ്ജിയുടെ സുപ്രീം കോടതിയിലെ സ്വർണ്ണ എന്ന് പറഞ്ഞു തുടങ്ങുന്ന അവര് ഈ PMLA കേസിൽ എന്ത് ജാമ്യമാണെന്ന് ചോദിക്കുന്നത് ഒരാരോപണമൊക്കെ ആയിട്ട് വന്നല്ലോ.
ആ ആ ആ ഞാൻ കണ്ടിരുന്നു. അങ്ങനെയല്ല, അവരുടെ പേര് ഞാൻ പറഞ്ഞു, സ്വർണ്ണ അതുപോലത്തെ ഒരു പേരാണ്. ആ ജഡ്ജി ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു വക്കീൽ ഹാജരായില്ല, ഇന്ന് വാദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വക്കീൽ പറഞ്ഞു.
ആ ആ
അപ്പോൾ വക്കീൽ പറഞ്ഞു അതൊരു മാറ്റി വെക്കണം, എനിക്കിന്ന് വാദിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ജഡ്ജിൻ്റെ ഭാഗത്തൊരു കമൻ്റ് ഉണ്ടായി, എപ്പോൾ വാദിച്ചാലും എന്ത് PMLA കേസല്ലേ, എന്ത് ജാമ്യം എന്ന് കേട്ടു.
അതെ, എന്ത് ജാമ്യം? അതെ
അപ്പോൾ ജഡ്ജ് ബയാസ്ഡാണ്, ജാമ്യം തരത്തിൽ നിന്ന് മുൻവിധിയുണ്ട് എന്ന് പറഞ്ഞ് ഹൈക്കോടതി പരാതിയായിട്ട് ചെന്നു.
അതെ
പരാതിയായി ചെന്നപ്പോഴത്തേക്ക് ആ കേസ് നേരിട്ട് കേൾക്കാം എന്ന് ഹൈക്കോടതി ജഡ്ജി തീരുമാനിച്ചു. അതിനെ തുടർന്ന് അവർക്ക് നേരെ വലിയ ആക്ഷേപം, സൈബർ അറ്റാക്ക് വന്നു.
അതെ അതെ, ഞാൻ 30 കൊല്ലത്തെ ജീവിതത്തിൽ ഇതാദ്യമാണെന്നൊക്കെ അവർ പറഞ്ഞു സ്വർണ്ണ.
അതാണ് അവർ പറഞ്ഞു, ഞാൻ 30 വർഷമായിട്ട് ജുഡീഷ്യൽ സർവീസിലുണ്ട്, ഞങ്ങൾക്ക് വിശദീകരിക്കാൻ PRO പത്രസമ്മേളനം നടത്താൻ വകുപ്പൊന്നുമില്ല, പക്ഷേ ഇത് ശരിയായ നടപടിയല്ല എന്ന് അവർ പറയുന്നൊരവസ്ഥ ഉണ്ടായി.
അതെ, അപ്പം തന്നെ അതിൽ അണ്ടർസ്റ്റുഡ് ആണ് PMLA കേസിൽ ജാമ്യമില്ല എന്നുള്ളത്.
ജാമ്യമില്ല എന്നുള്ളത്.
അതനുസരിച്ചിട്ട് ഇതിലും ജാമ്യം. അതാണല്ലോ PMLA കേസിന്റെ ഏറ്റവും വലിയ കെടുതിയായിട്ട് വരുന്നത്.
അല്ല, PMLA case, ഇത് PMLA act ഉണ്ടാക്കിയത് ചിദംബരമാണ്. ചിദംബരം ധനകാര്യമന്ത്രിയായിരിക്കുകയാണ് PMLA ഉണ്ടാക്കുന്നത്. ഒരു ഇൻ്റർനാഷണൽ കൺവെൻഷൻ്റെ ഭാഗമായിട്ട് ലോകത്ത് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയണം എന്നുള്ള ഇൻ്റർനാഷണൽ രാജ്യാന്തര തീരുമാനത്തിൻ്റെ ഭാഗമായി UN-ലുള്ള എല്ലാ രാജ്യങ്ങളും നിയമം ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ രാജ്യത്തും ഉണ്ടാക്കിയത് ചിദംബരം. ഇതേ ചിദംബരം തന്നെ ഈ നിയമം തെറ്റാന്ന് പറഞ്ഞ് സുപ്രീം കോടതി വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു മോക്കറിയാണ് ഇതൊക്കെ. അപ്പോൾ ഈ നിയമം ഇവിടെ പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ട്. കാരണം ചിദംബരം നിയമം ഉണ്ടാക്കിയെങ്കിലും അത് തനിക്ക് നേരെ വരുമെന്ന് ചിദംബരം ഒരിക്കലും കരുതിയില്ല. ഭരണം പോകുമെന്നും താൻ പ്രതിയാവുമെന്നും തൻ്റെ തട്ടിപ്പുകൾ പിടിക്കപ്പെടുമെന്നും കരുതിയിരുന്നില്ല.
ഇപ്പൊ തന്നെ ഇന്ന് കപിൽ സിബലിൻ്റെ വാദിക്കുന്ന ഉമർ ഖാലിദിൻ്റെ കേസിൽ ജാമ്യം കൊടുത്തില്ല ഉമർ ഖാലിദിൻ്റെ.
ജാമ്യം കൊടുത്തില്ല.
ഞാനത് നോക്കി നിൽക്കുകയായിരുന്നു. കാരണം ആ JNU ക്യാമ്പസിലൊക്കെ മറ്റേ ഗീലാനിക്ക് വേണ്ടിയൊക്കെയോ മറ്റോ പ്രൊട്ടസ്റ്റൊക്കെ നടത്തിയെന്നൊക്കെയാണല്ലോ കേസ്. പിന്നെ ആ കർഷക കലാപത്തിലൊക്കെ പങ്കെടുത്തു, അതിൻ്റെ പിന്നാലെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ, ഇങ്ങനത്തെ 2-3 കേസാണ്. അല്ലാതെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കത്തിക്കുകയോ ബോംബിടുകയോ അങ്ങനെയൊന്നും ചെയ്തതായിട്ട് ഉമർ ഖാലിദിൻ്റെ പേരിലില്ല. അതിൽ മറ്റേ UAPA കേസാണ്, ജാമ്യം കൊടുത്തിട്ടില്ല.
അതെ അതെ. അല്ല, ഇന്ത്യയെ എങ്ങനെയെങ്കിലും ശിഥിലീകരിക്കണമെന്ന് പറയുന്ന ടുക്കടെ ടുക്കടെ ഗാങ് ഉണ്ടല്ലോ, അവർക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി നിൽക്കുന്ന ഒന്ന് UAPA-യും PMLA ആണ്.
അതെ അതെ
കാരണം ഈ ടുക്കടെ ടുക്കടെ ഗ്യാങ്ങിന് പണം വേണം. പണം വന്നാൽ അത് PMLA പിടിക്കും.
അതെ.
അവർ ആക്ടിവിറ്റീസ് നടത്തിയാൽ UAPA പിടിക്കും. ഇത് രണ്ടും ദുർബലപ്പെടുത്തുക. CPM-ൻ്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നുണ്ടല്ലോ PMLA എടുത്തു മാറ്റുമെന്ന്.
ഇതൊക്കെ എടുത്ത് മാറ്റുന്നു.
പിന്നെ എന്തും ചെയ്യാമല്ലോ. അപ്പോൾ ഇന്ത്യയെ ഈ അവർ പറയുന്ന പോലെ 16ഓ 17ഓ ദേശീയതകളായി വെട്ടിമുറിക്കണമെങ്കിൽ
അവർക്ക് സങ്കടമുള്ളത് ആ ന്യൂസ് ക്ലിക്ക് കേസിലാണ്.
അതാണ്.
കാരണം പ്രകാശ് കാരാട്ടൊക്കെ ഇൻവോൾവ് ആണല്ലോ.
അതെ അതെ. അപ്പോൾ ചിലപ്പോൾ അറസ്റ്റ് വരെ ഉണ്ടാവും കാരാട്ടിനൊക്കെ.
ആ
അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയെ വിഭജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വലിയ തടസ്സമാണ് PMLA ആക്ടും UAPA.
UAPA.
അപ്പോൾ അതിനുവേണ്ടി അവർ ഉപയോഗിക്കാവുന്ന വേദികൾ കോടതികളെ ഉപയോഗിക്കും, മാധ്യമങ്ങളെ ഉപയോഗിക്കും. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഏതായാലും അതിനുള്ള ഇന്ത്യയിൽ ഈ പറയുന്ന ടുക്കടെ ടുക്കടെ ഗ്യാങ്ങിൻ്റെ ഏറ്റവും വലിയ ടൂള് കെജ്രിവാളാണ്.
അതെ, കാരണം അദ്ദേഹത്തിന് മറ്റേ കാനഡയിൽ നിന്നൊക്കെ മറ്റേ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ജർമ്മനിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഏതാണ്ട് 500 കോടിയോളം രൂപയാണ് കിട്ടിയെന്ന് പറയുന്നത്.
ആ അതെ, ഈ ആപ്പിലുണ്ടായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കൊച്ചുമകൻ. ആ കൊച്ചുമകൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഇപ്പൊ കോൺഗ്രസ്സിലാണ്, ആപ്പിൽ കുറെ നാൾ നിന്നിട്ട് ശരിയല്ല. അങ്ങേര് ഓവർസീസ് ആപ്പിൻ്റെ ചുമതലയായിരുന്നു. അങ്ങേര് കാനഡയിലും ജർമ്മനിയിലും പോകുമ്പോൾ ഇതിൻ്റെ ഓഫീസിൽ, ഈ ഖലിസ്ഥാനികളുടെ ഓഫീസിൽ ബിന്ദ്രൻവാലയുടെ ഒക്കെ ചിത്രം വെച്ചിരിക്കുന്നു. അങ്ങേര് തിരിച്ചു വന്നിട്ട് കെജ്രിവാളിനോട് പറഞ്ഞു, നമ്മളിവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത് ശരിയല്ല, പ്രത്യേക ഈ രീതിയിൽ, അത് താനൊന്നും അറിയണ്ടെന്ന് പറഞ്ഞിട്ട് ഇയാളെ തള്ളിക്കളഞ്ഞു, നിരസിച്ചു കെജ്രിവാൾ. അതിപ്പോൾ കഴിഞ്ഞ ദിവസം അങ്ങേര് ഇന്റർവ്യൂവിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കൊച്ചുമകൻ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് ഇവര്. അപ്പോൾ ഈ PMLA ഇതൊക്കെ ഇതിൽ എങ്ങനെയായാലും ഏതെങ്കിലും ഒരു സമയത്ത് ബാധകമാവുമല്ലോ. കാശ് മേടിച്ചിട്ടുണ്ടല്ലോ, 134 രൂപ കൊടുത്ത ആളുകൾ പറയുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ ഇന്ത്യ, നമ്മുടെ രാജ്യമൊന്നും പ്രധാനമല്ല, 4 പൈസ ഉണ്ടാക്കുക, അരാജകത്വം.
അതിപ്പോഴല്ലല്ലോ സുനിൽ, ഇയാളാ പരിവർത്തനും കബീറെന്നും പറഞ്ഞ് രണ്ട് NGOസുമായിട്ട് നടക്കുന്ന കാലത്ത് തന്നെ ഫോർട്ട് ഫൗണ്ടേഷനിൽ നിന്നും റോക്ക് ഫെല്ലർ ഫൗണ്ടേഷനിൽ നിന്നും കാശ് മേടിക്കുന്നുണ്ടല്ലോ, ജോർജ് സോറോസിൽ നിന്ന്.
ഏതായാലും സോറോസ് ഫണ്ടിൻ്റെ കളിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കളി 4-ാം തീയതി വരെ ഉണ്ടാവും. 4-ാം തീയതി ബാലറ്റ് ബോക്സുകൾ തുറക്കുകയാണ്. രാജ്യം ഒരിക്കൽ കൂടി അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി മൂന്നാം വട്ടം ഒരാളെ കൂടെ പ്രധാനമന്ത്രിയാക്കും. അതിനുശേഷം ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് അതുകൂടി ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കും.
അതല്ല, ഇയാൾക്ക് ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു, ജാമ്യം നീട്ടിക്കൊടുക്കേണ്ട കാര്യം എന്താ? കാരണം ജൂൺ 2-ാം തീയതി ആ സർക്കാരിനെ പിരിച്ചുവിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ 4-ന് ശേഷം
അല്ല, അയാൾക്ക് മെഡിക്കൽ ഗ്രൗണ്ടിലാണ്. മെഡിക്കൽ പരിശോധന ജയിലിലേക്ക് പോയാൽ ജയിലിൽ പറഞ്ഞാലും ഈ ടെസ്റ്റൊക്കെ ചെയ്തു കിട്ടും.
പിന്നെ അവിടെ വലിയ സൗകര്യമുള്ള പിന്നല്ലേ ഹോസ്പിറ്റലുണ്ട് അവിടെ.
തീഹാർ ജയിലിൽ ഹോസ്പിറ്റൽ വരെയുണ്ട്.
മാത്രമല്ല ഇയാൾ മാമ്പഴോ മാങ്ങയൊക്കെ കൊണ്ടുവരുമ്പോഴും ഒക്കെ ഇതൊക്കെ കണ്ടുപിടിച്ചിരുന്ന
അതെ അതെ. ഏതായാലും കെജ്രിവാളിൻ്റെ അപേക്ഷ നിഷ്കളങ്കമല്ല. കോടതി അത് കേൾക്കാതെ ചീഫ് ജസ്റ്റിസിൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തതും അത്ര നിഷ്കളങ്കമല്ല.
ഒട്ടുമല്ല അത്. കാരണം അവർക്കും എന്തോ ഒരു റിസർവേഷൻസ് മറ്റേ ജാമ്യത്തിൽ, ഇടക്കാല ജാമ്യത്തിൽ ഉണ്ട് എന്ന് വേണം കരുതാൻ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.